ഹായ് ഹലോ, എല്ലാവരും ഉഷാറാണല്ലോ അല്ലേ? നമ്മളിന്ന് അമോണിയയുടെ വ്യാവസായിക നിർമ്മാണമാണ് നോക്കുന്നത്. വ്യാവസായിക നിർമ്മാണം എന്താ? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, വ്യാവസായിക നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ, അതായത് മുതൽ മുടക്ക് എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ഉൽപ്പന്നം നമുക്ക് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് വ്യാവസായിക നിർമ്മാണം എന്ന് പറയുന്നത്. അതായിരിക്കും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, അതായത് കൂടുതൽ ലാഭത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അമോണിയ വ്യാവസായികമായിട്ട് നമ്മൾ ലാബിൽ നിർമ്മിക്കുന്നത് പോലെ നമുക്ക് വ്യാവസായികമായിട്ട് നിർമ്മിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അമോണിയ വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ എന്ന് പറയുന്നത്. ഹേബർ പ്രോസസ്, ഹേബർ പ്രക്രിയ എന്നാണ് അമോണിയയുടെ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയുടെ പേര്. ഓക്കെ, ഇവിടെ ഇതാണ് അതിന്റെ കെമിക്കൽ ഇക്വേഷൻ എന്ന് പറയുന്നത്. എന്താ? നൈട്രജൻ. ഇവിടെ ബ്രാക്കറ്റിൽ ജി എന്ന് പറയുന്നത് എന്താ? വാതക രൂപത്തിൽ ഗ്യാസ് ഫോമിലാണ് നൈട്രജൻ എടുക്കേണ്ടത്. അതുപോലെ ഹൈഡ്രജനും ഗ്യാസ് ഫോമിൽ വാതക രൂപത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. നമുക്ക് എന്ത് കിട്ടും? അമോണിയ NH3, അതും നമുക്ക് വാതക രൂപത്തിൽ നമുക്ക് കിട്ടും, കൂടെ താപവും ഉണ്ടാവും. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു കെമിക്കൽ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഇതൊന്ന് ശ്രദ്ധിച്ചേ, ഈ ഒരു സിമ്പൽ നമ്മൾ ഇത്രയും നാൾ നമ്മൾ ഉപയോഗിച്ചത് ഒരു ആരോ ആയിരുന്നു നമ്മുടെ കെമിക്കൽ റിയാക്ഷനിൽ വന്നത് അല്ലേ? ഇവിടെ നോക്കൂ, രണ്ട് വശത്തേക്കും നമുക്ക് ആരോ കാണാനായിട്ട് സാധിക്കും ഇല്ലേ? ഇതിനെ നമ്മൾ പറയുന്നതാണ് ഒരു ഉഭയദിശാ പ്രവർത്തനം എന്ന് പറയുന്നത്. ഉഭയദിശാ പ്രവർത്തനം എന്താ? ഉഭയദിശാ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭികാരകങ്ങൾ, അതായത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വയാണ് നമ്മൾ അഭികാരകങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? അതായത് ഇവിടെ നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നൈട്രജനും ഹൈഡ്രജനുമാണ് അവിടെ അഭികാരകങ്ങൾ എന്ന് പറയുന്നത്. ഈ നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ അമോണിയയ്ക്ക് തിരിച്ച് വിഘടിച്ച് എന്താകാൻ പറ്റും? ഹൈഡ്രജനും നൈട്രജനുമായിട്ട് മാറാനായിട്ട് സാധിക്കും. അതിനെയാണ് ഉഭയദിശാ പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് അഭികാരകങ്ങൾ തമ്മിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ഉൽപ്പന്നമായിട്ട് മാറുമ്പോൾ ഇതേ ഉൽപ്പന്നം തിരിച്ചെന്ത് ചെയ്യും? അഭികാരകങ്ങളായി മാറി വിഘടിച്ച് നമുക്ക് പഴയ പോലെ ഉൽപ്പന്നമായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ടോപ്പിക്കിൽ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ ഒരു ഇക്വേഷൻ നമുക്കിവിടെ ആവശ്യമാണ്. ഹേബർ പ്രക്രിയയുടെ ഇക്വേഷൻ നമുക്കിവിടെ ആവശ്യമാണ്, നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി അന്തരീക്ഷ വായുവാണ് നൈട്രജന്റെ സ്രോതസ്. അതായത് നമുക്ക് വ്യാവസായികമായിട്ട് നോക്കുമ്പോൾ മുതൽ മുടക്ക് എന്ത് ചെയ്യണം? പരമാവധി കുറയ്ക്കണം. അപ്പൊ വേണ്ട നൈട്രജൻ നമ്മൾ എന്ത് ചെയ്തു? അന്തരീക്ഷ വായുവിൽ നിന്നെടുത്തു. ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലേ ഇപ്പൊ. അപ്പോൾ നൈട്രജന്റെ സ്രോതസ്സായിട്ട് നമ്മൾ അന്തരീക്ഷ വായു എടുത്തു. ഇനി അടുത്തത് എന്താ? നാഫ്ത പോലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നോ ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം വഴിയോ ഹൈഡ്രജൻ ലഭ്യമാകുന്നു.
നാഫ്ത പോലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നും ഹൈഡ്രജനും വേണമല്ലോ അല്ലെ? അപ്പൊ അന്തരീക്ഷ വായുവിൽ നിന്ന് നമ്മൾ നൈട്രജൻ എടുത്തു. നാഫ്ത പോലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നോ ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം വഴിയോ നമുക്ക് ഹൈഡ്രജൻ ലഭ്യമായി. ഇനി ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും നൈട്രജനും ഹൈഡ്രജനും 1:3 എന്ന വ്യാപ്തത്തിന്റെ അനുപാതത്തിൽ സംയോജിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ സ്പോഞ്ച് അയൺ ഉൽപ്രേരകമായി പ്രവർത്തിക്കുന്നു. സ്പോഞ്ച് ഉൽപ്രേരകം എന്ന് വെച്ചാൽ എന്താ? ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഉൽപ്രേരകം എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ഹേബർ പ്രക്രിയയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്രേരകമാണ് എന്ത്? സ്പോഞ്ച് അയൺ എന്ന് പറയുന്നത്. ഉയർന്ന മർദ്ദത്തിലും താപനിലയിലും നൈട്രജനും ഹൈഡ്രജനും 1:3, അതായത് ഒരു മോള് നൈട്രജൻ എടുക്കുന്ന സമയത്ത് 3 മോള് ഹൈഡ്രജൻ എടുക്കുന്നുണ്ട്. ഓക്കെ, എന്ത് ക്വാണ്ടിറ്റി ആണെങ്കിലും അതെടുക്കുന്നത്. അത് 3 മടങ്ങ് ഹൈഡ്രജൻ വേണം. നൈട്രജൻ എത്ര എടുക്കുന്നു അതിന്റെ 3 മടങ്ങ് ഹൈഡ്രജൻ വേണം. അപ്പോൾ ഉയർന്ന താപത്തിലും മർദ്ദത്തിലും ഹൈഡ്രജനും നൈട്രജനും 1:3 എന്ന വ്യാപ്തത്തിന്റെ അനുപാതത്തിൽ സംയോജിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ സ്പോഞ്ച് അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നു. ഓക്കെ, മനസ്സിലായില്ലോ? അടുത്തത്, ഉൽപ്പാദിപ്പിക്കുന്ന അമോണിയ ഉയർന്ന മർദ്ദത്തിൽ ദ്രവീകരിച്ച് ലിക്വിഡ് അമോണിയയായി സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ തിരിച്ച് വാതകമായിട്ട് തന്നെ ഉണ്ടാകുന്ന അമോണിയ ശേഖരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? അത് തിരിച്ച് പ്രവർത്തിച്ച് ഈ ഹൈഡ്രജനും നൈട്രജനുമായിട്ട് വിഘടിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് പ്രയോജനമൊന്നുമില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന അമോണിയ എന്ത് ചെയ്യും? ഉയർന്ന മർദ്ദത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ദ്രവീകരിക്കുക എന്ന് വെച്ചാൽ ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുക, ദ്രാവക രൂപത്തിലേക്ക് മാറ്റുക. അങ്ങനെ മാറ്റി ലിക്വിഡ് അമോണിയയായിട്ട് സൂക്ഷിക്കുന്നു. ഇനി അമോണിയ വാതകം ജലത്തിൽ ലയിപ്പിച്ച് കിട്ടുന്ന ലായനിയാണ് ലിക്കർ അമോണിയ. ലിക്കർ അമോണിയ അതായത് ഈ അമോണിയ വാതകം ജലത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് കിട്ടുന്നതാണ് ലിക്കർ അമോണിയ. അപ്പൊ ലിക്വിഡ് അമോണിയയും ലിക്കർ അമോണിയയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ അതാണ് ഹേബർ പ്രക്രിയ. ഒരു ചെറിയൊരു ഷോർട്ട് നോട്ടായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എങ്ങനെയാണ് ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഹേബർ പ്രക്രിയയെക്കുറിച്ചൊരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി കീപ്പ് ചെയ്യുക കേട്ടോ. ഇനി അമോണിയയുടെ ഉപയോഗങ്ങൾ ഈ 1 2 3 4 5 5 ഉപയോഗങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ 5ഉം പഠിക്കണം. ഏതെങ്കിലും മൂന്നെണ്ണം പഠിക്കാന്ന് വിചാരിക്കരുത്. കാരണം പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ അപ്പോഴത്തെ ചിലപ്പോൾ ഒരു വെപ്രാളത്തിലോ പരവേശത്തിലോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ആയിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ അഞ്ചെണ്ണം പഠിച്ചിട്ടാണ് ഈ മൂന്നെണ്ണം രണ്ടെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം ഓർമ്മ വരുന്നത്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അഞ്ചെണ്ണവും പഠിക്കണം. ചിലപ്പോൾ നമുക്ക് പരീക്ഷ ഹാളിൽ ഏതെങ്കിലും മൂന്നെണ്ണേ ആവശ്യം വരുള്ളൂ, ആ മൂന്നെണ്ണേ നമുക്ക് ഓർമ്മ വരുള്ളൂ. അത്രേ വന്നുള്ളൂ എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രണ്ടെണ്ണം നമുക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഒരിക്കലും നമ്മൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അഞ്ചെണ്ണവും പഠിക്കുക. പരീക്ഷ ഹാളിൽ അഞ്ചെണ്ണം ഓർമ്മ വന്നാൽ വളരെ നല്ലത്. എന്താ, നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് നമുക്ക് എഴുതാം അല്ലേ? പക്ഷെ അഞ്ചെണ്ണം എഴുതുന്ന സ്ഥാനത്ത് മൂന്നെണ്ണേ നമുക്ക് ഓർമ്മ വന്നുള്ളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണേ ഓർമ്മ വന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോകില്ലേ? അതുകൊണ്ട് അതിന് നിൽക്കണ്ട, അഞ്ചെണ്ണവും പഠിക്കുക. ഒന്നുമില്ല, എളുപ്പമാണ്. എന്താ, ammonium phosphate, ammonium sulphate, urea മുതലായ രാസവളങ്ങൾ നിർമ്മിക്കുന്നതിന് അല്ലെ? രാസവളങ്ങൾ നമ്മൾ അമോണിയ തുടക്കത്തിൽ പറഞ്ഞു, നൈട്രജൻ ബേസ് ആയിട്ടുള്ളത് വളത്തിന്റെ നിർമ്മാണത്തിന് അമോണിയ ഉപയോഗിക്കുന്നുണ്ടല്ലേ. അപ്പൊ ammonium phosphate, ammonium sulphate, urea മുതലായ രാസവളങ്ങൾ നിർമ്മിക്കുന്നത്. ശീതീകാരിയായി ഒരു കൂളന്റ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നൈലോൺ, റയോൺ തുടങ്ങിയ കൃത്രിമ നാരുകൾ നിർമ്മിക്കുന്നതിന്, അതായത് നൈലോൺ, റയോൺ തുടങ്ങിയ കൃത്രിമ നാരുകൾ ഉപയോഗിക്കുന്നതിന്, പെട്രോളിയം ശുദ്ധീകരണ പ്രക്രിയയിൽ നൈട്രിക് ആസിഡിന്റെ വ്യാവസായിക നിർമ്മാണമായ ഓസ്റ്റിവാൾഡ് പ്രക്രിയയിലെ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡിന്റെ വ്യാവസായിക നിർമ്മാണത്തിന്, ഇപ്പൊ നമ്മൾ അമോണിയയുടെ വ്യാവസായിക നിർമ്മാണത്തിന് നമ്മൾ ഹേബർ പ്രക്രിയ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നൈട്രിക് ആസിഡിന്റെ വ്യാവസായിക നിർമ്മാണമാണ് ഓസ്റ്റിവാൾഡ്. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഇത് വളരെ നല്ലൊരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ ഈ ശീതീകാരിയായി എന്നുള്ളതിന് പകരം ഇപ്പൊ അഞ്ചെണ്ണം നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ ശീതീകാരിയായി എന്നുള്ളതിന്റെ പകരം നമുക്കിത് എഴുതാം. ഏതെങ്കിലും രണ്ടോ മൂന്നോ ആണ് പരമാവധി ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ശീതീകാരിയായി എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് ഈ ഓസ്റ്റിവാൾഡ് പ്രക്രിയയിലെ അസംസ്കൃത വസ്തു ഉപയോഗിക്കുന്നു. അതൊരു നല്ലൊരു പോയിന്റാണ്. ഓക്കെ, അപ്പൊ അത് കൂടുതൽ അത് ആഡ് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മുടെ പേപ്പർ വളരെ പ്രസന്റബിൾ ആയിരിക്കും. നോക്കുന്ന ടീച്ചർക്ക് ആ ഈ കുട്ടി എന്തൊക്കെയോ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നൊരു തോന്നലുണ്ടാവും. അപ്പൊ നമ്മൾ ആ ഒരു തോന്നൽ വരുത്തുക എന്നുള്ളതും പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. നമ്മൾ ഒരു കുട്ടി നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നതും വെറുതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് പാസ്സാവാൻ വേണ്ടി മാത്രം ഇരിക്കുന്നതും നമുക്ക് പേപ്പർ കണ്ടാൽ മനസ്സിലാവൂല്ലേ. അപ്പോൾ നമ്മൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്നത് എന്ന് നോക്കുന്ന ടീച്ചർക്കും കൂടെ മനസ്സിലാവണം. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഈ ഹേബർ പ്രക്രിയയുടെ എന്ത് ചെയ്യണം, ഹേബർ പ്രക്രിയയുടെ ഒരു ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ അമോണിയയുടെ ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത് പഠിച്ചിട്ട് ജസ്റ്റ് ഓർക്കാന്നുള്ള രീതിയിലൊന്നും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. റിവൈസ് ചെയ്യുമ്പോൾ അത് തന്നെ പല പല പ്രാവശ്യം റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ അമോണിയയുടെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ്. എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കുക. നമ്മുടെ ഡെയിലി റിവിഷൻ പ്ലാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏത് സബ്ജക്റ്റ് തുടങ്ങണം എന്നുള്ളതിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കത് വെച്ച് തുടങ്ങാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യും. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ശരി, ഓൾ the best. ഉഷാറാവട്ടെ കേട്ടോ.